പെഹൽഗാം ഭീകരാക്രമണത്തിന് കൃത്യമായും സൈന്യത്തിന്റെ മറുപടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ കൊടുത്തതാണ്. ആ നടപടിക്രമങ്ങൾ എല്ലാ തരത്തിലും വിശദീകരിക്കുകയും അത് ലോകരാജ്യങ്ങൾ മുഴുവൻ അംഗീകരിക്കുകയും ചെയ്യേണ്ടതിന്റെ അനിവാര്യത മനസ്സിലാക്കിയാണ് കേന്ദ്ര സർക്കാർ ചില പദ്ധതികൾ ആവിഷ്കരിച്ചത്. അതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ എംപിമാരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ സംഘത്തെ നയിക്കാനുള്ള എംപിമാരുടെ ലിസ്റ്റ് പുറത്തുവിടുമ്പോൾ ആ എംപിമാരെ നയിക്കാൻ ഏറ്റവും യോഗ്യൻ ശശി തരൂർ ആണെന്ന തിരിച്ചറിവിൽ കേന്ദ്ര സർക്കാർ എത്തിച്ചേരുന്നത്. എന്നാൽ ശശി തരൂരിനെ ബിജെപിയിലേക്ക് എത്തിക്കാനുള്ള തന്ത്രമാണ് അതിന് പിന്നിലെങ്കിൽ അത് നടക്കില്ല എന്ന് ശശി തരൂർ തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതായത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ബിജെപിക്കെതിരെ ഉളിയം പെയ്യുകയാണ്. തന്റെ വ്യക്തിപ്രഭാവം ഉപയോഗിച്ചാണ് താൻ രാഷ്ട്രീയത്തിൽ വന്നതും ശോഭിച്ചതും. ബിജെപിക്കെതിരെ നിരന്തരമായി നിരവധിയായ പുസ്തകങ്ങൾ രചിച്ചു കഴിഞ്ഞിരിക്കുന്നു. സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് നടപടിയും എക്സ്ട്രീം റൈറ്റ് വിംഗ് പൊളിറ്റിക്സിനെതിരെയുമാണ് ശശി തരൂർ നിരവധിയായ പുസ്തകങ്ങൾ എഴുതിയത്. ആ ട്രാക്ക് റെക്കോർഡ് മാറ്റിമറിക്കാൻ കഴിയില്ല. സാധാരണയായി കോൺഗ്രസിൽ അഴിമതിക്കാരായിട്ടുള്ള ചില നേതാക്കൾ അവർ ബിജെപിയിലേക്ക് എത്തുന്നത് സ്വാഭാവികമായും വെള്ളപൂശലിന്റെ നടപടിക്രമവുമായി ബന്ധപ്പെട്ട് ഇഡിയുടെ ചോദ്യഭാരത്തിൽ നിന്നും ഭയന്നുകൊണ്ട് ബിജെപിയിലേക്ക് എത്തുന്ന സ്ഥിരം ശൈലിയുണ്ട്. അത് ഒരു വെളുപ്പിക്കൽ വാഷിംഗ് മെഷീൻ പോലെയാണ് എന്നുള്ളതും പ്രിയങ്ക ഗാന്ധി പരസ്യമായി അവരെ ലക്ഷ്യമിട്ട് പറഞ്ഞതാണ്. ഇത്തരത്തിലുള്ള പരിപാടി ശശി തരൂരിനെതിരെ നടക്കില്ല എന്ന് ബിജെപിക്കറിയാം. പണം കൊടുത്ത് ചാക്കിട്ട് പിടിക്കാൻ ബിജെപിക്ക് കഴിയില്ല. ബിജെപി ആദ്യം ശശി തരൂരിനെ സുനന്ദ പുഷ്കർ കേസിൽ അകത്താക്കാൻ ഒരുപാട് ശ്രമിച്ചതാണ്. തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ 2014-ൽ ഒ രാജഗോപാലുമായി നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ 15,470 വോട്ടുകൾക്കാണ് ശശി തരൂർ വിജയിച്ചത്. ശശി തരൂരിനെ അയോഗ്യനാക്കണമെന്ന തരത്തിൽ അന്ന് ബിജെപി നിയമപോരാട്ടം നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ മത്സരിച്ചപ്പോഴും അദ്ദേഹം കള്ളക്കേസ് കൊടുത്ത് ശശി തരൂരിനെ അയോഗ്യനാക്കാൻ പറ്റുമോ എന്നതായിരുന്നു ആദ്യം ശ്രമിച്ചത്. ശശി തരൂർ മാറിയാൽ മാത്രമേ തിരുവനന്തപുരം നഗരം നന്നാവുകയുള്ളൂ എന്ന് പലകുറി പ്രസംഗിച്ച ആളാണ് രാജീവ് ചന്ദ്രശേഖർ. 16,000 വോട്ടുകൾക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ കള്ളക്കഥയെല്ലാം പൊളിച്ചടുക്കി വീണ്ടും തിരുവനന്തപുരത്തെ ജനങ്ങൾ തന്നോടൊപ്പമാണെന്ന് ഒരു മുൻതൂക്കം തനിക്കിപ്പോഴുമുണ്ടെന്ന് തെളിയിച്ചു കൊടുത്തപ്പോൾ ബിജെപിക്ക് വേറെ രക്ഷയില്ലാതായി. എന്നാൽ വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടന ചടങ്ങിൽ നരേന്ദ്രമോദി ശശി തരൂരിന് ഹസ്തദാനം കൊടുത്തത് ബിജെപിയിലേക്കുള്ള ചായ്വാണ് സൂചിപ്പിക്കുന്നത് എന്നൊക്കെ ഗോദി മീഡിയകൾ വല്ലാതെ പുകഴ്ത്തുകയാണ്. ശശി തരൂരിന് ഇതൊക്കെ 2 പതിറ്റാണ്ടിലേറെക്കാലമായി ഇന്ത്യൻ പൊളിറ്റിക്സിൽ എന്താണ് നടക്കുന്നത് എന്ന് കൃത്യമായി അറിയുന്നതുകൊണ്ട് തന്നെയാണ് ബിജെപിയുടെ സിദ്ധാന്തം തനിക്ക് യോജിച്ചതേ അല്ല എന്നുള്ളത് അവരുടെ മുഖത്തടിച്ച പോലെ പറഞ്ഞിരിക്കുന്നത്.